ഒരു ദശാബ്ദത്തിനിടയിൽ ഇന്ത്യ ഒപ്പുവെച്ച ഏറ്റവും വലിയ വ്യാപാര കരാറിനെക്കുറിച്ച് നാം ഈയിടെ കേൾക്കാനിടയുണ്ടായി. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ ഏകദേശം അതിവിപുലമായി നടന്ന 14 റൗണ്ട് ചർച്ചകൾക്ക് ശേഷം നമ്മുടെ സാമ്പത്തിക മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുന്ന, നാഴികക്കല്ലായി മാറിയേക്കാവുന്ന സ്വതന്ത്ര വ്യാപാര കരാറിൽ നമ്മുടെ ഇന്ത്യയും ബ്രിട്ടനും ഈയിടെ ഒപ്പുവെക്കുകയുണ്ടായി. ഇരു രാജ്യങ്ങളുടെയും ഉഭയകക്ഷി വ്യാപാരത്തിനും നിക്ഷേപത്തിനും വ്യവസായത്തിനും മുന്നേറ്റം നൽകുന്ന ഈ കരാർ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഈയിടെ നടന്ന ലണ്ടൻ സന്ദർശന വേളയിൽ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും UK business secretary Jonathan റെയ്നോൾഡ്സും ചേർന്നാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. എന്താണ് ഈ കരാറിൽ പറയുന്നത് നമുക്ക് നോക്കാം. അതായത് ബ്രിട്ടനിൽ നിന്നും ഇന്ത്യയിലോട്ട് വരുന്ന 90% ഉൽപ്പന്നങ്ങൾക്കും തീരുവ കുറയ്ക്കുമെന്നാണ് ഈ കരാർ പ്രകാരം പറയുന്നത്. തന്മൂലം മെഡിക്കൽ ഉപകരണങ്ങൾ, എയറോസ്പേസ് പാർട്സ്, കാറുകൾ, ചോക്ലേറ്റ്സ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഇതിനൊക്കെ തീരുവ കുറയും. തന്മൂലം ഇന്ത്യയിൽ വില കുറയും. നേരെ തിരിച്ച് ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടനിലോട്ട് കയറ്റുമതി ചെയ്യുന്ന തുണിത്തരങ്ങൾ, പാദരക്ഷകൾ, ആഭരണങ്ങൾ, രത്നങ്ങൾ എന്നിവയ്ക്ക് നിലവിലെ തീരുവയിൽ നിന്ന് 4% മുതൽ 16% വരെ പൂർണ്ണമായും ഒഴിവാക്കാനാണ് പദ്ധതി. ഈ നമ്മുടെ ഈ കരാർ പ്രകാരം ഇന്ത്യയിലെ 44% ജനങ്ങളിൽ കർഷകരായിരിക്കും ഇതിന് യഥാർത്ഥ ഉപഭോക്താക്കളെന്നാണ് ഈ കരാർ പ്രകാരം പറയുന്നത്. ഷെഫ്, യോഗ ഇൻസ്ട്രക്ടർ, സംഗീതജ്ഞർ, അതുപോലെ തന്നെ മറ്റു പ്രൊഫഷണലുകൾക്ക്, സ്വന്തമായി ഈ ഓഫീസൊന്നുമില്ലാത്ത സ്വതന്ത്രമായി ഓഫീസില്ലാത്ത പ്രൊഫഷണലുകൾക്ക് ഇവർക്കൊക്കെ 2 വർഷം വരെ താൽക്കാലികമായി താമസിക്കാനും ജോലി ചെയ്യാനുള്ള അവസരം ഈ കരാർ നൽകുന്നുണ്ട്. ഇന്ത്യയിലെ ജനത്തിൽ പ്രത്യേകിച്ച് ഈ സംസ്കരിച്ച ഭക്ഷണം കയറ്റുമതി ചെയ്യുന്നവർക്കായിരിക്കും ഈ കരാർ കൊണ്ട് മെയിൻ ഗുണം. തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ, പാദരക്ഷകൾ, രത്നങ്ങൾ, സമുദ്രവിഭവങ്ങൾ, തുകൽ വസ്തുക്കൾ, എഞ്ചിനീയറിംഗ് ഉപകരണങ്ങൾ, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം, ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടനിലോട്ട് കയറ്റുമതി ചെയ്യുകയും ബ്രിട്ടനിലെത്തുമ്പോൾ തീരുവ താരിഫ് സീറോ, അതായത് പൂജ്യമാവുകയും ചെയ്യും. തിരിച്ച് ഇമ്പോർട്ട് ചെയ്യുന്ന, ഇന്ത്യയിലോട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇവിടുത്തെ താരിഫ് കുത്തനെ കുറച്ച് 15% മുതൽ 3%, ഏകദേശം 3% വരെ ഇന്ത്യയിൽ താരിഫ് തീരുവ കുറയുകയും ചെയ്യും. യഥാർത്ഥത്തിൽ കർഷകർ, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ മുതൽ ചെറുകിട വ്യാപാരികൾ, പ്രൊഫഷണലുകൾ പോലെയുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാ തുറകളിലുള്ള ജനങ്ങൾക്കും ഇത് ഗുണം ചെയ്യുമെന്നാണ് കണ്ടെത്താൻ നമുക്ക്. അതുപോലെ തന്നെ മിക്ക ഉൽപ്പന്നങ്ങൾക്കും, ചില ഉൽപ്പന്നങ്ങൾക്കെല്ലാം തീരുവ പാടെ ഉപേക്ഷിക്കുകയും ഗണ്യമായി കുറയ്ക്കുകയും ചെയ്ത് 2030-ഓടെ ഈ ഒരു ഉഭയകക്ഷി വ്യാപാരം ഒരു 120 ബില്യൺ ഡോളറായി ആക്കണമെന്നാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ എൻ്റെ ഈ ഒരു കരാറിനെ ഞാൻ വിലയിരുത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ കരാർ പ്രകാരം, കരാർ മൂലം ഇന്ത്യൻ ഓഹരി മാർക്കറ്റിൽ, ഇന്ത്യൻ വിപണിയിൽ മൂല്യം അത്യാവശ്യം നല്ലൊരു മുന്നോട്ട് കുതിക്കും. ഈ ഓരോ സെക്ടറുകളുണ്ടല്ലോ, ഓരോ സെക്ടറുകളും അത്യാവശ്യം നല്ല മുൻതൂക്കം തന്നെ ആയിരിക്കും. നേരെ അതുപോലെ തന്നെ ഗ്രാമീണ കർഷകർക്കും ചെറുകിട ബിസിനസ്സുകൾക്കും വ്യാപാരികൾക്കും എല്ലാം കുഴപ്പമില്ലാത്ത ഒരു വർധനവുണ്ടാവും അവരുടെ ഉൽപ്പാദനത്തിൽ. ഇങ്ങനെ വെച്ചാൽ അവർ പ്രോഫിറ്റിലല്ല, അവർക്ക് ഗുണം കുറയും. വേണ്ടത്ര ഗുണമൊന്നും കിട്ടാൻ സാധ്യതയില്ല. കാരണം അതെല്ലാം വൻകിട കമ്പനികൾ, അതായത് ഇമ്പോർട്ട് ചെയ്യുന്ന കമ്പനികൾക്കായിരിക്കും കൂടുതൽ പ്രോഫിറ്റ്. നേരെ മറിച്ച് അതുപോലെ തന്നെ ഈ ഉൽപ്പാദനം കൂടുകയും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ ഈ കയറ്റുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് ഉൽപ്പാദനം കൂടും, കയറ്റുമതിയും കൂടും. ഇന്ത്യൻ മാർക്കറ്റിൽ സാധനങ്ങളുടെ അപര്യാപ്തത മൂലം ഇന്ത്യൻ മാർക്കറ്റിൽ, ഇന്ത്യൻ വിപണിയിൽ സാധനങ്ങളുടെ വില കൂടാൻ സാധ്യതയുണ്ട്. കയറ്റുമതി ചെയ്യുന്ന മിക്ക വസ്തുക്കളും നിത്യോപയോഗ വസ്തുക്കളാണല്ലോ. തന്മൂലം ഇന്ത്യൻ വിപണിയിൽ മാർക്കറ്റിൽ വില കൂടാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഇന്ത്യൻ സമൂഹത്തെ, ഇന്ത്യയിലെ ഇപ്പോൾ ഭൂരിപക്ഷം വരുന്നത് സാമ്പത്തികമായി ഇടനിലക്കാരാണല്ലോ, സാമ്പത്തികത്തിൽ താഴെയുള്ളവരും ഇടനിലക്കാരാണ്. അവരിത് ഈ ഒരു വൻകിട മെച്ചമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം തീരുവ കുറയുന്നത് സ്കോച്ച്, വിസ്കി, അതുപോലെ ചോക്ലേറ്റ്, ആഡംബര ബ്രിട്ടൻ്റെ കാറുകളൊക്കെ ഒരുവിധമൊക്കെ ആഡംബര കാറുകളായിരിക്കും. ഇങ്ങനത്തെ മെച്ചമുള്ള കാര്യങ്ങൾക്കാണ്, അതായത് റോയൽ, അതായത് എക്സ്പെൻസീവ് കാര്യങ്ങൾക്കാണ് തീരുവ കുറയുന്നത്, ടാക്സ് കുറയുന്നത്, വില കുറയുന്നത്. നേരെ തിരിച്ച് ഇവിടുന്ന് ബ്രിട്ടനിലോട്ട് കയറ്റുമതി ചെയ്യുന്നതെല്ലാം നിത്യോപയോഗ സാധനങ്ങൾക്കാണ്. അപ്പോൾ എന്തായിരിക്കും പിൻകാലത്ത് സംഭവിക്കുക എന്ന് നമുക്ക് ആലോചിച്ച് കാണാം. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ സാധ്യതയില്ല, ഇത് പുതിയ ചാനലാണ്. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.